ചിറ്റാരിക്കാൽ തോമാപുരത്ത് ഡിസംബർ 11 മുതൽ 14 വരെ നടക്കുന്ന തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ കോൺഗ്രസിന് മുന്നോടിയായി വിളംബര ബൈക്ക് റാലി നടത്തി. ചെറുപുഴ, തോമാപുരം, മാലോം, വെള്ളരിക്കുണ്ട് ഫൊറോനകളിൽ നിന്നാരംഭിച്ച ബൈക്ക് വിളംബര റാലി ദിവ്യകാരുണ്യ നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് ജനറൽ കൺവീനർ ഫാദർ മാണി മേൽവട്ടം, അസിസ്റ്റന്റ് വികാരി ഫാദർ ആൽബിൻ തെങ്ങുംപള്ളിൽ, ഡീക്കൻ ഏബൽ ജോസ് എന്നിവർ സംസാരിച്ചു. ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്നും കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ ബൈക്ക് വിളംബര റാലിയുടെ ഫ്ളാഗ് ഓഫ് അസിസ്റ്റന്റ് വികാരി ഫാദർ വെയിൽസ് കോട്ടുചേരാടിയിൽ നിർവഹിച്ചു. കെസിവൈഎം ചെറുപുഴ ഫൊറോന പ്രസിഡന്റ് സിജോ പന്നാമ്പാറ അധ്യക്ഷനായി.
പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ തലശ്ശേരി അതിരൂപതയിൽ നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ചെറുപുഴ ഫൊറോനായുടെ ബൈക്ക് റാലി ഇവിടെ ആരംഭിക്കുകയാണ്. ദിവ്യകാരുണ്യത്തിലുള്ള ഭക്തി വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് നമ്മൾ നടത്തുക. ഈ ദിവ്യകാരുണ്യ റാലിയിൽ പങ്കെടുക്കുന്ന എല്ലാ യുവജന സുഹൃത്തുക്കളും നന്മയും പ്രാർത്ഥനയും നേരുന്നു.